Community radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
പിരമിഡും പാപ്പിറസും പോലെ കേക്കുകളുടെയും ഉത്ഭവം പുരാതന ഈജിപ്തിലാണ്. ഇന്നത്തെ പോലെ തൊട്ടാൽ ഉരുകുന്ന മിനുമിനുത്ത മുഖമുള്ളതായിരുന്നില്ല അന്നത്തെ കേക്കുകൾ. ചുടുകല്ലിൽ ചുട്ടെടുത്ത പരന്നതും പരുക്കനുമായ റൊട്ടികളായിരുന്നു അവ. രൂപത്തിലും രുചിയിലും അവ ഇന്നത്തെ പോലെ മോഡേൺ ആകാൻ പിന്നെയും നൂറ്റാണ്ടുകളെടുത്തു. കേക്കുകളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഇന്ന് ക്രിസ്മസിനായാലും പുതുവർഷത്തിനായാലും കേക്കുകൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായി മാറിയിട്ടുണ്ട്. ഉണങ്ങിയ പഴങ്ങളും ഓട്സും തേനും സുഗന്ധ വ്യഞ്ജനങ്ങളുമൊക്കെ ചേർത്ത് മധ്യകാലഘട്ടത്തിൽ ക്രിസ്മസിന് തലേന്ന് ഇംഗ്ലണ്ടുകാർ കഴിച്ചു തുടങ്ങിയ പ്ലം പോറിഡ്ജ് എന്ന സ്പെഷ്യൽ കഞ്ഞിയാണ് ക്രിസ്മസ് കേക്കിൻ്റെ പൂർവികനെന്ന് ചരിത്രം പറയുന്നു. കാലക്രമേണ അത് പ്ലം പുഡിംഗ് അഥവാ പ്ലം കേക്കായി മാറുകയും ക്രിസ്മസ് കേക്ക് എന്ന പേരിൽ പിന്നീട് ലോകമെങ്ങും പ്രചരിക്കുകയും ചെയ്തു. സ്കാൻഡിനേവിയൻ നാവികരായ വൈക്കിങ്ങുകളുടെ പ്രാദേശിക ഭാഷയായ പുരാതന നോഴ്സ് ഭാഷയിൽ നിന്നാണ് കേക്ക് എന്ന വാക്കിൻ്റെ പിറവി. കാ കാ എന്നായിരുന്നു അതിൻ്റെ ആദ്യ രൂപം. പരന്നത് എന്ന അർത്ഥത്തിൽ പുരാതന ഗ്രീക്കുകാർ കേക്കിനെ പ്ലാക്കോസ് എന്ന് വിളിച്ചു. മാവ്, മുട്ട, പാൽ, പലതരം കനികൾ, തേൻ എന്നിവ ചേർത്ത് തയ്യാറാക്കിയ പ്ലാക്കോസ് നല്ല കട്ടിയുള്ള പരുക്കൻ പലഹാരമായിരുന്നു. ഇതിന് സ്റ്റൂറോ എന്നും അക്കാലത്ത് പേരുണ്ടായിരുന്നു. ഭക്ഷണശേഷം മധുരമായി കഴിച്ചിരുന്ന ആദ്യകാല കേക്കിനെ പുരാതന റോമാക്കാർ പ്ലസന്റ എന്നും വിളിച്ചിരുന്നു. മാവ് നന്നായി പുളിച്ചു പൊങ്ങാനായി ബിയർ പരീക്ഷിച്ചതും ആട്ടിൻ പാലുപയോഗിച്ച് ചീസ് കേക്കുകൾ പരീക്ഷിച്ചതും ഗ്രീക്കുകാരാണ്. വൃത്താകൃതിയിലോ ചന്ദ്രക്കലയുടെ ആകൃതിയിലോ ആയിരുന്നു അവരുടെ കേക്കുകൾ. അതിനു മീതെ മെഴുകുതിരി കത്തിച്ചു വെച്ച് അവർ ചന്ദ്രദേവതയെ പ്രീതിപ്പെടുത്തി. റോമക്കാരാവട്ടെ ബ്രെഡിൻ്റെ മാവിൽ മുട്ട, വെണ്ണ, തേൻ എന്നിവ ഉപയോഗിച്ച് പുതിയ കേക്കുകൾ ഉണ്ടാക്കി. ഇംഗ്ലണ്ടിലും ബ്രെഡിനു മീതെ ആയിരുന്നു പരീക്ഷണം. ബ്രെഡും കേക്കും തമ്മിലുള്ള പ്രധാന വ്യത്യാസം കേക്കിന് വൃത്താകൃതിയാണ് എന്നുള്ളതായിരുന്നു. ബ്രെഡിനേക്കാൾ മധുരമുണ്ടായിരുന്നെങ്കിലും അന്നത്തെ കേക്കുകൾ തീർത്തും പരുക്കനായിരുന്നു. കേക്കും ബ്രെഡും പണ്ടുകാലത്ത് കൈകൊണ്ടായിരുന്നു തയ്യാറാക്കിയിരുന്നത്. കയ്യിൽ വെച്ച് ഉരുട്ടിയ ശേഷം ബേക്ക് ചെയ്യാനുള്ള അടുപ്പിൽ വയ്ക്കുമ്പോൾ സ്വാഭാവികമായും വെന്ത് പരന്ന് വൃത്താകൃതി കൈവരിക്കും. ചന്ദ്രനെയും സൂര്യനെയും ആരാധിച്ചിരുന്ന പുരാതന ഗ്രീക്കുകാരും റോമക്കാരും കേക്കുകൾക്ക് വൃത്താകൃതി വരുത്തിയതാണെന്നും ഒരു അഭിപ്രായമുണ്ട്. ഏതായാലും 17-ാം നൂറ്റാണ്ടായതോടെ കേക്കിന് നല്ല ആകൃതി കിട്ടാനായി പ്രത്യേകം തയ്യാറാക്കിയ വൃത്താകൃതിയിലുള്ള അച്ചുകൾ ഉപയോഗിച്ചു തുടങ്ങി. വിക്ടോറിയൻ കാലഘട്ടമായപ്പോഴേക്കും കേക്കുകൾ രുചികരമാക്കുന്നതോടൊപ്പം രസകരമായ ആകൃതിക്കും പ്രാധാന്യം കൊടുക്കുകയുണ്ടായി. ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക വിവാഹ കേക്കായി കരുതപ്പെടുന്നത് ക്യൂൻ വിക്ടോറിയയുടെ വെഡ്ഡിംഗ് കേക്കായിരുന്നു. ഇതിൻ്റെ ഭാരം 136 കിലോഗ്രാം ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കൗതുകം. ഗ്രീക്ക് റോമൻ വാസ്തുശില്പ മാതൃകയിൽ രണ്ട് തട്ടുകളിൽ ഉണ്ടാക്കിയ കേക്കിൻ്റെ ഏറ്റവും മുകളിൽ ബ്രിട്ടൻ്റെ പ്രതീകമായി ഒരു സ്ത്രീരൂപവും റോമൻ ശില്പങ്ങളും വധുവരന്മാരും ഒപ്പം വിക്ടോറിയ രാജ്ഞിയുടെ പ്രിയപ്പെട്ട വളർത്തുനായയും ഉണ്ടായിരുന്നു അത്രേ. എല്ലാം തൂവെള്ള പഞ്ചസാര കൊണ്ടുള്ള റോയൽ ഐസിങ്ങിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് രാജകീയ വിവാഹങ്ങളിൽ ആഡംബര കേക്കുകൾ ഒഴിച്ചുകൂടാനാവാത്തതായി മാറി. അവ തട്ടുകളിലാക്കി ഉണ്ടാക്കിയ കേക്ക് വിവാഹ ദിനത്തിൽ പല വാഹനങ്ങളിൽ കൊട്ടാരത്തിലെത്തിച്ചു. അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാലും ഒരു തട്ടിനല്ലേ കേടുപാടുണ്ടാകൂ. സേഫ്റ്റിക്കായി ഓരോ തട്ട് കേക്കിൻ്റെയും ഓരോ ഡ്യൂപ്ലിക്കേറ്റും അവർ അന്ന് ഉണ്ടാക്കി വെച്ചു. 18-ാം നൂറ്റാണ്ട് വരെ കേക്കുകൾ ഇന്ന് കാണുന്നത് പോലെ മൃദുവായ സ്പോഞ്ച് പോലെയുള്ളവയായിരുന്നില്ല. കട്ടിയുള്ള ഒരു തടിക്കഷ്ണം പോലെയായിരുന്നു അക്കാലത്തെ കേക്കുകൾ. മാവ് പുളിപ്പിക്കുന്ന ഈസ്റ്റിൻ്റെ കണ്ടുപിടുത്തത്തോടെയാണ് കേക്കുകൾ പൂവ് പോലെ അതീവ മൃദുലമായത്. മാവിലും പഞ്ചസാരയിലുമൊക്കെ ഈസ്റ്റ് ചേർക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. ഇത് മാവിൽ നിറയെ വായു അറകൾ ഉണ്ടാക്കുമ്പോഴാണ് കേക്ക് മൃദുവാകുന്നത്. ഈസ്റ്റ് കേക്കിന് മനോഹരമായ ആകൃതി മാത്രമല്ല, കൃത്യമായ സുഗന്ധവും പോഷകമൂല്യവും പ്രദാനം ചെയ്യുന്നു. വയറിലെ നല്ല ബാക്ടീരിയകളെ നിലനിർത്തുന്നതിലും ഭക്ഷണത്തിൽ നിന്ന് വിറ്റാമിനും ധാതുക്കളും വലിച്ചെടുക്കുന്നതിലും ഈസ്റ്റ് മിടുക്കനാണ്.
1930കളിലെ ആഗോള മാന്ദ്യത്തിൻ്റെ തുടക്കം അമേരിക്കയിലായിരുന്നു. സാമ്പത്തിക മേഖല ഒന്നാകെ തകർന്നടിഞ്ഞ് സാധാരണക്കാർ കൊടും ദാരിദ്ര്യത്തിലായ അക്കാലത്ത് അമേരിക്കൻ ഭക്ഷ്യവകുപ്പ് കടുത്ത നിയന്ത്രണങ്ങൾ അന്ന് നടപ്പിലാക്കി. ഭക്ഷണത്തിൽ പഞ്ചസാര കർശനമായി കുറച്ച് പകരം ചോളത്തിൽ നിന്നെടുക്കുന്ന മധുരമുള്ള പാനീയം, ഉണക്കപ്പഴങ്ങൾ, പഞ്ചസാര പാനി എന്നിവയുടെ ഉപയോഗം വർദ്ധിപ്പിക്കാനായിരുന്നു അന്ന് നിർദ്ദേശം. ബീട്രൂട്ട്, കരിമ്പ് എന്നിവയിൽ നിന്നും പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ അവ ചതച്ച് നീരെടുക്കുന്നു. ഈ നീര് തിളപ്പിച്ച് മധുരക്കട്ടകളാക്കും. ഇതാണ് പഞ്ചസാരയാക്കി പിന്നീട് മാറ്റുന്നത്. അവശേഷിക്കുന്ന കറുത്ത നിറമുള്ള ദ്രാവകമാണ് പഞ്ചസാര പാനി. വിവിധ ഘട്ടത്തിലുള്ള മൊളാസസിൻ്റെ നിലവാരം വ്യത്യസ്തമായിരിക്കും. താരതമ്യേന മധുരമുള്ള അത്ര കടുപ്പമില്ലാത്ത പാനിയാണ് ആദ്യഘട്ടത്തിലേത്. വീണ്ടും വീണ്ടും തിളപ്പിച്ച് അതിൽ നിന്ന് പഞ്ചസാര എടുക്കുന്തോറും പാനിയുടെ നിറം കറുത്ത് മധുരം കുറഞ്ഞു വരും. ഇതാണ് മാന്ദ്യകാലത്ത് അമേരിക്കയിൽ സാധാരണക്കാർ മധുരത്തിനായി മറ്റും ഉപയോഗിച്ചത്. ഇത് തന്നെയായിരുന്നു കേക്കിലും അക്കാലത്ത് ഉപയോഗിച്ചു തുടങ്ങിയത്. ആഗോള മാന്ദ്യകാലത്തുണ്ടാക്കിയ കേക്കുകൾ ഡിപ്രഷൻ കേക്കുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് കേക്കിലെ പ്രധാന ചേരുവകളായ പാൽ, പഞ്ചസാര, വെണ്ണ, മുട്ട തുടങ്ങിയവയ്ക്കെല്ലാം വില കുതിച്ചുയർന്നു. അതോടെ പാലിന് പകരം വെള്ളവും മുട്ടയ്ക്ക് പകരം ബേക്കിംഗ് പൗഡറും വെണ്ണയ്ക്ക് പകരം പന്നിക്കൊഴുപ്പും ചേർത്തുണ്ടാക്കിയ കേക്കുകൾ സാധാരണക്കാരുടെ തീൻമേശയിലെത്തി. അക്കാലത്തെ വനിതാ മാഗസീനുകളിൽ ഡിപ്രഷൻ കേക്കുകളുടെ നിരവധി ചേരുവകൾ ഉണ്ടായിരുന്നു. ഇന്നും അമേരിക്കയിൽ ഡിപ്രഷൻ കേക്കുകൾ ഉണ്ടാക്കാറുണ്ട്. ഡിപ്രഷൻ കേക്കുകൾക്ക് സമാനമായിരുന്നു വാർ കേക്കുകളും. യുദ്ധം മൂലം അവശ്യവസ്തുക്കൾ കിട്ടാതായ കാലത്ത് പ്രചാരത്തിലായ ഇത്തരം വാർ കേക്കുകളെ വേവിച്ച ഉണക്കമുന്തിരി കേക്ക് എന്ന് കളിയാക്കി വിളിച്ചിരുന്നു. യുദ്ധകാലത്ത് മുട്ട, വെണ്ണ, പാൽ തുടങ്ങിയവയൊന്നും സാധാരണക്കാർക്ക് കാണാൻ പോലും കിട്ടിയിരുന്നില്ല. അവയെല്ലാം പട്ടാളക്കാർക്കുള്ള ഭക്ഷണം തയ്യാറാക്കാനായി മാറ്റിവെക്കപ്പെട്ടു. അങ്ങനെയാണ് പ്രധാന ചേരുവകളെല്ലാം ഒഴിവാക്കി ചെലവ് കുറഞ്ഞ വാർ കേക്കുകൾ അല്ലെങ്കിൽ യുദ്ധ കേക്കുകൾ അവതരിപ്പിക്കപ്പെട്ടത്. വിവിധതരം യുദ്ധ കേക്കുകളുടെ റെസിപ്പികളും അക്കാലത്ത് സുലഭമായിരുന്നു. വാർ കേക്കുകൾ മാത്രമല്ല, ഇലക്ഷൻ കേക്കുകളും അക്കാലത്തുണ്ടായിരുന്നു.
തിരഞ്ഞെടുപ്പ് ആഘോഷിക്കാനായൊരു കേക്ക്, അതാണ് അമേരിക്കയിൽ ഇലക്ഷൻ കേക്ക് എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെ ഒരു കേക്കും ചരിത്രത്തിൽ ഉണ്ട് എന്ന് പുതിയ തലമുറയ്ക്ക് ഇന്ന് അറിയണമെന്നില്ല. 18-ാം നൂറ്റാണ്ടിനൊടുവിൽ അമേരിക്കയിൽ പ്രചരിച്ച ഈ സ്പെഷ്യൽ കേക്ക് ഇലക്ഷൻ കേക്ക് എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം ഇലക്ഷൻ കാലത്താണ് അവിടെ ഇത്തരം കേക്കുകൾ ഉണ്ടാക്കിയിരുന്നത്. ഈ കേക്കിൻ്റെ ചരിത്ര പശ്ചാത്തലം വളരെ രസകരമാണ്. 1775 ആരംഭിച്ച അമേരിക്കൻ വിപ്ലവത്തെ തുടർന്നാണ് ബ്രിട്ടൻ്റെ പിടിയിൽ നിന്ന് അമേരിക്ക സ്വതന്ത്രമായത്. വിപ്ലവത്തിൻ്റെ അനന്തരഫലമായി അമേരിക്കൻ ഭരണഘടന നിലവിൽ വരികയും പരിമിതമായ വോട്ടവകാശം പൗരന്മാർക്ക് ലഭിക്കുകയും ചെയ്തു. നിശ്ചിത അളവ് ഭൂമി സ്വന്തമായുള്ള വെളുത്ത വർഗ്ഗക്കാരായ പുരുഷന്മാർക്ക് മാത്രമായിരുന്നു തുടക്കത്തിൽ അമേരിക്കയിൽ വോട്ടവകാശം. പുരുഷന്മാർ വോട്ട് ചെയ്യാനായി ഗ്രാമങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് പോകുന്ന തിരഞ്ഞെടുപ്പ് ദിനങ്ങളിൽ ആഘോഷത്തിൻ്റേത് കൂടിയായി മാറി. ആ ആഘോഷവേളകൾ കളർഫുള്ളാക്കാൻ വേണ്ടി അവരുടെ ഭാര്യമാർ ഉണ്ടാക്കിയ കേക്കുകളാണ് ഇലക്ഷൻ കേക്കുകൾ എന്ന പേരിൽ പിന്നീട് ചരിത്രത്തിൽ ഇടം നേടിയത്. സാധാരണ കേക്കുകളേക്കാൾ കൂടുതൽ മധുരവും മുട്ടയും ബട്ടറും ഉണക്കമുന്തിരിയും സുഗന്ധവ്യഞ്ജനങ്ങളും മദ്യവുമൊക്കെ ചേർത്താണ് ഇലക്ഷൻ കേക്കുകൾ ഉണ്ടാക്കിയിരുന്നത്. അതായത് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്ന പുരുഷന്മാർക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന കേക്കുകളായിരുന്നു ഇവ. വളരെ ദൂരം നടന്ന് വേണം ഇലക്ഷൻ കേന്ദ്രത്തിൽ പോയി വോട്ടിടാൻ. അത്രയും ദൂരം നടക്കാൻ വേണ്ടി വിശക്കുമ്പോൾ കഴിക്കാനാണ് ഇങ്ങനെയുള്ള കേക്കുകൾ അന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിരുന്നത്. ഇനി ഇന്ത്യയിലെ കേക്കുകളെക്കുറിച്ച് പരിചയപ്പെടാം. ഇന്ത്യയിലെ കേക്കുകളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു മലയാളിയുണ്ട്. ഇന്ത്യയിൽ ആദ്യം കേക്കുണ്ടാക്കിയത് ഈ മലയാളിയാണ്. ബ്രിട്ടീഷുകാരനെ കേക്കുണ്ടാക്കി അത്ഭുതപ്പെടുത്തിയ ആ മലയാളിയാണ് തലശ്ശേരിക്കാരനായ മമ്പള്ളി ബാബു. അദ്ദേഹം ബാപ്പു എന്ന പേരിലാണ് പ്രസിദ്ധി നേടിയത്. 1883 ക്രിസ്മസിന് മുൻപുള്ള ഒരു ദിവസം മർഡോക് ബ്രൗൺ എന്ന ബ്രിട്ടീഷുകാരൻ തൻ്റെ കയ്യിലുള്ള കേക്കുമായി തലശ്ശേരിയിലെ ബേക്കറി ഉടമയായിരുന്ന മാമ്പള്ളി ബാപ്പുവിനെ സമീപിച്ചു. അതുപോലെ ഒരു കേക്ക് ഉണ്ടാക്കണം, അതായിരുന്നു ആവശ്യം. കൊക്കോ പൊടി, ഈന്തപ്പഴം, ഉണക്കമുന്തിരി, ഉണക്കപ്പഴങ്ങൾ എന്നിവയും സായിപ്പ് നൽകി. ബാപ്പു കേക്ക് ഉണ്ടാക്കുന്നതിനായി ആദ്യം കണ്ണൂരിലെ ധർമ്മടത്തെ ഒരു ഇരുമ്പ് പണിക്കാരനെ കൊണ്ട് ഒരു അച്ചുണ്ടാക്കിച്ചു. ബ്രൗൺ കൊണ്ടുവന്ന സാധനങ്ങൾ, അതായത് ഈ സായിപ്പ് കൊണ്ടുവന്ന സാധനങ്ങൾ ബാപ്പു തൊട്ടില്ല. പകരം മികച്ച സുഗന്ധവ്യഞ്ജനങ്ങൾ അദ്ദേഹം സ്വയം സംഘടിപ്പിച്ചു. നമ്മുടെ ഇവിടുത്തെ അങ്ങാടി കടകളിൽ നിന്നാണ് അദ്ദേഹം അത് സംഘടിപ്പിച്ചത്. ഇരുമ്പച്ചിൽ കേക്ക് കൂട്ട് ഒഴിച്ച് പാകപ്പെടുത്തി. ബാപ്പുവിൻ്റെ കേക്ക് രുചിച്ച മർഡോക് ബ്രൗൺ സായിപ്പ് അതിശയിച്ചു പോയി എന്നാണ് ചരിത്രം പറയുന്നത്. ബാപ്പുവിൻ്റെ കേക്കിൻ്റെ കീർത്തി നാടെങ്ങും പരന്നു. കച്ചവടം പൊടി പൊടിച്ചു. അന്ന് ബാപ്പു ഉണ്ടാക്കിയ കേക്കായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്മസ് കേക്കായി ചരിത്രത്തിൽ ഇടം നേടിയത്. കേക്കുകളുടെ ചരിത്രത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.